രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോൽവി മണക്കുകയാണ് സി പി എം. സത്യത്തിൽ തോൽവി മണക്കുകയല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ അധികാരം വേണ്ട എന്ന് സി പി എമ്മിന്റെ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. എന്തിനാണ് അധികാരം? ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരേണ്ടതില്ല എന്ന് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പാർട്ടിയുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പോക്ക് കണ്ടാൽ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എവിടെയൊക്കെയാണോ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നത് അവിടെയൊക്കെ സി പി എം തോറ്റമ്പിയിരിക്കുന്നു. സി പി എമ്മിന്റെ വോട്ട് കോൺഗ്രസിന് കൊടുത്തുകൊണ്ട് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ അണികളും തീരുമാനിച്ചിരിക്കുന്നു, നേതൃത്വവും തീരുമാനിച്ചിരിക്കുന്നു. മൂന്നാം തവണ അധികാരത്തിലെത്തണമെന്ന് പിണറായി വിജയന് പോലും താല്പര്യമില്ല എന്നതാണ് നിലവിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ. ഇനിയുള്ള അഞ്ചാറു മാസക്കാലം പരമാവധി ഖജനാവിൽ കൈയിട്ട് വാരി, പരമാവധി അഴിമതി നടത്തി, പരമാവധി ഒത്തുതീർപ്പുകൾ നടത്തിക്കൊണ്ട് ഒരിക്കൽ പരമാവധി ഒത്തുതീർപ്പുകൾ നടത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിന്നൊഴിയണം. അതിനു മുൻപ് ഖജനാവിൽ നിന്ന് പരമാവധി കൈയിട്ട് വാരണം, ഖജനാവിലെ പണം കൊള്ളയടിക്കണം. അതിനുശേഷം മകളെയും മരുമകനെയും മകനെയും മരുമകളെയും കുടുംബത്തെയും ഒക്കെ സേഫാക്കി എവിടെയെങ്കിലുമൊക്കെ ഈ പൈസ താഴ്ത്തണം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ നിങ്ങളൊന്ന് നോക്കൂ. കൊല്ലത്ത് ഏറ്റവും അധികം തോറ്റമ്പിയത് സി പി എം ആണ്. സി പി എമ്മിന്റെ വോട്ട് പോയത് എങ്ങോട്ടേക്കാണ്? സി പി എമ്മിന്റെ വോട്ട് പോയത് കോൺഗ്രസ് പാർട്ടിയിലേക്കാണ്. തിരുവനന്തപുരം തലസ്ഥാന കോർപ്പറേഷൻ നിങ്ങൾ നോക്കൂ, സി പി എമ്മിന്റെ വോട്ട് പോയത് എങ്ങോട്ടേക്കാണ്? കോൺഗ്രസിലേക്കാണ്. ബി ജെ പി വിജയിച്ച നാൽപ്പത്തിയൊന്ന് കോർപ്പറേഷനുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് കോൺഗ്രസ് ആണ്. അപ്പോൾ ആ വാർഡുകളിലെ സി പി എമ്മിന്റെ വോട്ട് എവിടെ പോയി? ആ വാർഡുകളിലെ സി പി എമ്മിന്റെ വോട്ട് കോൺഗ്രസിലേക്ക് പോയി. ഇത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ട്രെൻഡാണ്. വടക്കൻ ജില്ലകൾ നിങ്ങൾ നോക്കൂ, വടക്കൻ ജില്ലകളിലൊക്കെ കോൺഗ്രസ് വിജയിച്ച ഇടങ്ങളിലൊക്കെ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ ആ വോട്ട് ബി ജെ പി നിലനിർത്തി. എന്നാൽ കോൺഗ്രസ് അവരുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചു. ആ വോട്ട് ആരുടെ വോട്ടാണ്? ആ വോട്ട് സി പി എമ്മിന്റെ വോട്ടാണ്. അങ്ങനെ കേരളത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസുമായി ചേരുകയാണ് സി പി എം. അധികാരം വേണ്ട എന്ന് പിണറായി തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് അധികാരം വേണ്ട, എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ഒന്ന് അധികാരത്തിലെത്തിക്കണം. സി പി എമ്മിന്റെ നേതാക്കന്മാരും അണികളും ഒറ്റക്കെട്ടായി അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ബി ജെ പി വിജയിക്കരുത്, ബി ജെ പി അധികാരത്തിൽ വരരുത്. അതിനുവേണ്ടി ഒരു തവണ നമുക്ക് അധികാരം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ലീഗിനെയും കോൺഗ്രസിനെയും സഹായിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ വോട്ട് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ബി ജെ പി അധികാരത്തിൽ വരരുത്.
ഒരു അധികാരം സി പി എം അധികാരം വേണ്ട എന്ന് പിണറായി തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇനി ഒരിക്കൽ കൂടി അധികാരം വേണ്ടതില്ല. ഇനിയുള്ള അഞ്ചു മാസക്കാലം അഴിമതി നടത്തി സ്വസ്ഥമായി പരമാവധി പണം പോക്കറ്റിലാക്കി സ്വസ്ഥമായിരിക്കണം. അതിനുശേഷം ഈ പാർട്ടി ഇല്ലാതാകണം. എനിക്ക് ശേഷം പ്രളയം, ഞാനോടുകൂടി ഈ പാർട്ടി അവസാനിക്കണം. ഈ ഒരു ലൈനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ഇപ്പോൾ സ്വീകരിക്കുന്നത്.